ലഹരിക്കെതിരെ ഫ്ലാഷ് മോബുമായി മണക്കാട് NSS higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തകർ. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് സമീപം നടന്ന പരിപാടി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
മണക്കാട് NSS higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തകർ ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ചാണ് ലഹരിക്കെതിരെ തൊടുപുഴയിൽ ഫ്ലാഷ് മോബ് നടത്തിയത്. സിവിൽ സ്റ്റേഷന് സമീപം സംഘടിപ്പിച്ച പരിപാടി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വ്യക്തി ശുചിത്വം പാലിക്കുന്നതിൽ ഏറെ ശ്രദ്ധാലുവായിരുന്ന അദ്ദേഹം മറ്റുള്ളവർ ഉപയോഗിക്കുന്ന കക്കൂസുകൾ കഴുകുന്നതിന് പോലും ശ്രദ്ധ, യാതൊരു മടിയും കൂടാതെ അത് ചെയ്യുന്നതിന് താല്പര്യം കാണിച്ചിരുന്നയാളാണ്. പ്രസംഗിക്കുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് പ്രസംഗിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇവിടെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധുമോൾ MP ചടങ്ങിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. PTA president Raghunath S, vice president Anoop G Nair, executive committee അംഗം അനൂപ് എസ്, പ്രോഗ്രാം ഓഫീസർ ആശാമോൾ KR, അധ്യാപകർ, NSS volunteers എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Thodupuzha.